ഭയാശങ്കകൾ വിട്ടൊഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി കാശ്മീരിൽ നടന്ന ഭീകരാക്രമണം അത്യന്തം അപലപനീയവും അതിലേറെ ഖേദകരവും പ്രയാസകരവുമായൊരു സംഭവമാണത്. ആ ഭീകരാക്രമണത്തിൽ മരിച്ചുപോയവരെ അവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരണം. ഒപ്പം ആ ഭീകരാക്രമണത്തെ ശക്തമായ നിലയിൽ നമ്മൾ അപലപിക്കുകയും വേണം. ഇതൊക്കെയും ഇസ്ലാമിന്റെ പേരിൽ വെച്ചുകെട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന ഒരു ദയനീയത കൂടിയുണ്ട്. സത്യത്തിൽ ഇസ്ലാം ഇതിനെ ഒന്നും അംഗീകരിക്കുന്നില്ല. ഒരു സമൂഹത്തിൽ, ഒരു നാട്ടിൽ അശാന്തി വിതക്കുന്നത് ഒന്നിനെയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. സ്വൈര ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന ഒന്നിനെയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിൽ 32-ാമത്തെ ആയത്തിലൂടെ പ്രഖ്യാപിക്കുന്നു, നമുക്കറിയാവുന്നതാണ്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരു മനുഷ്യനെ അനാവശ്യമായി ഒരാളെ കാരണം കൂടാതെ കൊലപ്പെടുത്തിയാൽ മനുഷ്യകുലത്തെ മുഴുവനും കൊലപ്പെടുത്തിയതിന് തുല്യമാണത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. അതുപോലെ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തിയാൽ മനുഷ്യകുലത്തെ മൊത്തം രക്ഷപ്പെടുത്തിയതിന് തുല്യമാകുന്നു അത് എന്നും ഖുർആൻ ഉണർത്തിയിരിക്കുകയാണ്. ഖുർആന്റെ ഭാഷയല്ല, ഖുർആന്റെ സന്ദേശത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടല്ല, ഇസ്ലാമിന്റെ അനുയായികൾ എന്ന നിലക്കല്ല ഏത് നാട്ടിലും ഭീകര തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. നമ്മൾ പരിചാരപ്പെടുന്നു എന്നുള്ള ദുഃഖം നമുക്കുണ്ടാകുമ്പോഴും മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മോട് കൽപ്പിച്ച ഇസ്ലാമിക മര്യാദകൾ പുലർത്തിക്കൊണ്ട് സഹജീവികളുമായി ഏറ്റവും നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ മാതൃകയാവാൻ. കശ്മീരിൽ വെച്ച് തന്നെ ഒട്ടനവധി നല്ല വാർത്തകൾ കൂടി ഇതിനിടയിൽ കേട്ടുവരികയാണ്.
ടൂറിസ്റ്റുകളുമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, കശ്മീരിയായ ഒരു മുസ്ലിം, ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്താനിടയിൽ സ്വയം ജീവൻ വെടിഞ്ഞെന്ന വാർത്ത. ഒപ്പം അവിടെ ഗൈഡായി പ്രവർത്തിക്കുന്ന ആളുകളുടെ സഹോദരതുല്യമായ സ്നേഹമൊക്കെ പലരും പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിന്റെ മര്യാദകൾ അവിടെ നടന്നു വരുന്നുണ്ട്, കണ്ടുവരുന്നുണ്ട്. പക്ഷേ ചിലർ ഏതോ നിഗൂഢ ലക്ഷ്യത്തിനു വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്തോ അല്ലെങ്കിൽ മറ്റു ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. അള്ളാഹു അത്തരം ആപത്തുകളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഖുതുബകളിലായി രണ്ടോളം ഖുതുബകളിൽ നമ്മൾ പരാമർശിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. 9 വസിയ്യത്തുകൾ പ്രവാചകൻ നൽകിയതായി രേഖപ്പെടുത്തപ്പെട്ടു. ഔസാനി ബിൽ ഇഖ്ലാസി ഫിസ്സിർരി വൽ അലാനിയ, എന്റെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും നിഷ്കളങ്കമായിരിക്കണം. വൽ അദ്ലി ഫിർ റിളാ വൽ ഗളബ്, ഒരാളോട് ദേഷ്യമുണ്ടായാൽ പോലും അയാളോട് അനീതി കാണിക്കാൻ പാടില്ല. വൽ ഖിസ്തി ഫിൽ ഫഖ്രി വൽ ഗിനാ, ഐശ്വര്യകാലത്തും പട്ടിണിക്കാലത്തും എളിമയുള്ള ജീവിതം നയിക്കണം. വഅൻ അഫ്വ അമ്മൻ വളമനി, ഉപദ്രവിച്ചവർക്ക്, നമ്മ ഇങ്ങോട്ട് ഉപദ്രവിച്ചവർക്ക് അങ്ങോട്ട് മാപ്പ് നൽകണം. ഈ നാല് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അഞ്ചാമതായി പറയുന്നത് വഉൽതാമൻ ഹറമനി, എന്റെ അവകാശം തടഞ്ഞു വെച്ചവനായാൽ പോലും അയാളുടെ അവകാശം അവന് നൽകണം. എന്റെ അവകാശം തടഞ്ഞു വെച്ചവനാണ് അവൻ, ഇത് ബോധ്യമാണ്, അനുഭവമാണ്. എന്നാൽ പോലും അയാൾക്ക് ലഭിക്കേണ്ടുന്ന അവകാശം അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഭീകരവാദിയാവാൻ കഴിയുക? നമ്മളുടെ അവകാശങ്ങൾ തടഞ്ഞു വെച്ചവന്റെ അവകാശങ്ങൾ പോലും പിടിച്ചു വെക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയതായി ഇവിടെ രേഖപ്പെടുകയാണ്. നമുക്കറിയാമല്ലോ, മക്കം ഫതഹ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ വലിയ പ്രയാസങ്ങൾ സഹിച്ച് മക്കയിൽ ജീവിച്ച 10-13 വർഷക്കാലം എന്തെന്ത് ദ്രോഹങ്ങളാണ് പ്രവാചകനെതിരെ ശത്രുക്കൾ ചെയ്തത്. നമസ്കാരം നിർവഹിക്കുമ്പോൾ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിൽ അണിയിച്ച് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ പ്രയാസപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്ന വഴിയിൽ മുള്ളുകൾ വിതറി ശല്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ, നബിയുടെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് അഭയം തേടാൻ ശ്രമിച്ചപ്പോൾ പോലും കുട്ടികളെ വിട്ട് കല്ലെറിഞ്ഞ് പ്രവാചകരെ തിരിച്ചയച്ച ക്രൂരന്മാരായ ആളുകൾ, പ്രവാചകരിൽ വിശ്വസിച്ചു എന്നൊരൊറ്റ കാരണത്താൽ വലിയ കരിങ്കല്ല് പാറക്കല്ല് നെഞ്ചത്ത് കയറ്റിവെച്ച് മണലാരണ്യത്തിലൂടെ വലിച്ചിഴക്കപ്പെട്ട സ്വഹാബികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്രൂരമായ പീഡനങ്ങൾ ഏൽപ്പിക്കപ്പെട്ട മക്കയിലേക്ക് ഒരു പതിറ്റാണ്ടിന് ശേഷം, ഒരു പതിറ്റാണ്ടാകുമ്പോ അല്ലെങ്കിൽ ഹിജ്റ 8-ാം വർഷത്തിൽ പ്രവാചകൻ തിരിച്ചു വരികയാണ്. അനുയായികളോടൊപ്പം തിരിച്ചു വരികയാണ്. സ്വാഭാവികമായും ഒരു പ്രതികാരത്തിന്റെ സന്ദർഭമാണ്, അവസരമാണത്. ഒരു സുന്ദരമായ അവസരം പ്രവാചകന് കൈവരികയാണ്. മൂന്ന് വഴികളിലൂടെയാണ് അവരൊക്കെയും മക്കയിലേക്ക് പ്രവേശിച്ചത്. അവരാകെ ബേജാറിലാണ്. നമ്മൾ ഈ നാട്ടിൽ നിന്നും ഇവിടെ ജനിച്ചു വളർന്ന വ്യക്തി എന്ന നിലക്ക് മുഹമ്മദിനെയും അനുയായികളെയും ആട്ടിയോടിച്ചിരുന്നു എന്നവർക്ക് ബോധ്യപ്പെട്ടു എന്നുകൂടി. പ്രവാചകനടക്കമുള്ളവരുടെ സ്വത്തുക്കളൊക്കെയും അപഹരിച്ചിരുന്നു ഇവർ. അങ്ങനെയുള്ള മുഹമ്മദ് ഇതാ സർവ സന്നാഹങ്ങളോടെ മക്കയിലേക്ക് വരികയാണ്. ആ ഭയപ്പാടിലാണ് ഖുറൈശികൾ. പ്രവാചകൻ ചോദിച്ചു, ഏത് നിലക്കാണ് ഞാൻ നിങ്ങളുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? അവർ പറഞ്ഞു, നിസ്സഹായരാണ് അവർ. പ്രവാചകരെ അല്ലെങ്കിൽ മുഹമ്മദെ, അങ്ങിൽ നിന്നും നല്ലത് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുക്കെ നല്ലത് മാത്രമായിരുന്നു, നീതിയുടെ പക്ഷത്തായിരുന്നു എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലകൊണ്ടിരുന്നത്. കളവോ ചതിയോ പ്രവാചകൻ അറിയില്ലായിരുന്നു. അങ്ങനെ നീതിക്കൊപ്പം സത്യത്തിനൊപ്പം നിന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഞങ്ങൾ നീതി മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നവർ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും പറഞ്ഞില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ വാക്ക് മാത്രമേ പ്രതികരിച്ചുള്ളൂ, നിങ്ങൾ സ്വതന്ത്രരാണ് കേട്ടോ. എന്റെ അനുയായികളെ കൊന്നില്ലേ, എന്നെ ഒരുപാട് പ്രയാസപ്പെടുത്തിയില്ലേ എന്ന പരിഭവമൊന്നും പ്രവാചകൻ പറഞ്ഞില്ല. എന്ന പഴയകാല ചരിത്രമൊന്നും പ്രവാചകൻ അവരുടെ മുമ്പാകെ ഓർമ്മപ്പെടുത്തിയില്ല. പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ മേൽ ഒരു പ്രതികാര നടപടിയുമില്ല, പോയിക്കൊള്ളുക.
ഇങ്ങോട്ട് ചെയ്ത കൊടിയ പീഡനങ്ങളെ ഏറ്റവും മനോഹരമായ രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചടിച്ചത്, പ്രതികാരം ചെയ്തത് ഇവ്വിധത്തിലായിരുന്നു. അവരുടെ മനസ്സുകൾ ഉണർന്നു, സങ്കുചിതത്വം നിറഞ്ഞ അവരുടെ മനസ്സുകൾ ഉണർന്നു. അവരിൽ പലരും ഇസ്ലാമിന്റെ വിശാലത തിരിച്ചറിഞ്ഞ് ഇസ്ലാം പുൽകിക്കൊണ്ടേയിരുന്നു. വലിയൊരു സംഭവമാണ്. ലോകത്ത് ഇത്രമാത്രം വിശാലമായ മനുഷ്യരെ ചേർത്ത് പിടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ച ഹദീസ് പറയുന്നത് ഹറമനി, എന്റെ അവകാശം തടഞ്ഞവനായാലും അയാളുടെ അവകാശം വകവച്ച് നൽകണം. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ എന്ത് പഠിപ്പിക്കുന്നോ എന്ത് കൽപ്പിക്കുന്നോ അതത്രയും ഒന്നാമതായി അനുസരിച്ച വ്യക്തിത്വമായിരുന്നു പ്രവാചകൻ. തന്റെ ജീവിതത്തിലൂടെ അത് കാണിച്ചു കൊടുത്തു പ്രവാചകൻ. മക്കം ഫത്ഹ് അഥവാ മക്കാ വിജയം അത്രമേൽ ശക്തമായ ഒരു വലിയ ഇതിഹാസ ചരിത്രം കൂടിയാണ്. തുടർന്ന് പറയുകയാണ്, വഅസ്ലമൻ ഖതഅനി. ആറാമതായി പറയുന്നു വഅസ്ലമൻ ഖതഅനി, ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം. മനുഷ്യബന്ധം ശിഥിലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം, ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത കാലം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലം, സഹോദരന്മാർ തമ്മിൽ സുഹൃത്തുക്കൾ തമ്മിൽ വിശ്വാസമില്ലാത്ത കാലം, എവിടെയും ചിതറിപ്പോവുകയാണ് ബന്ധങ്ങൾ, മുറിഞ്ഞു പോവുകയാണ് ബന്ധങ്ങൾ. ശക്തിമത്തായ ഒരു ബന്ധവും ഇല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വത്തിന്റെ പേരിൽ നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മയെ കൊന്നുകളഞ്ഞ മകന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കാൻ കാശ് നൽകാത്തതിന്റെ പേരിൽ ഉമ്മയെ തലക്കടിച്ചു കൊന്ന മകന്റെ ചരിത്രവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഉപ്പ, ഉമ്മ മക്കൾ എന്ന ബന്ധം പോലും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇവിടെ പറയുകയാണ് വഅസ്ലമൻ ഖതഅനി, ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം. ബന്ധം മുറിച്ചു മാറ്റാനുള്ളതല്ല, അത് പവിത്രമാണ്, അത് വിശാലമാണ്, അത് ഏറ്റവും നല്ല രീതിയിൽ സൂക്ഷ്മതയോടെ കൈയാളണമെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 27-ാമത്തെ ആയത്ത്, അല്ലദീന യൻഖുദൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അല്ലാഹുവിന്റെ ഉത്തരവ് അവൻ ശക്തിയുക്തം നൽകിയതിനു ശേഷം അതിന് എതിർ പ്രവർത്തിക്കുന്നവർ, വയഖ്തൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, അല്ലാഹു കൂട്ടിച്ചേർക്കുവാൻ കൽപ്പിച്ചതിനെ മുറിച്ച് വേർപെടുത്തുന്നവർ, അള്ളാഹു കൂട്ടിച്ചേർക്കാൻ കൽപ്പിച്ച ബന്ധങ്ങളെ മുറിച്ച് ശിഥിലമാക്കുന്ന ആളുകൾ, അത്തരം ആളുകളൊക്കെയും അധർമ്മകാരികളാണെന്നാണ് ഈ ആയത്തിലൂടെ പറയുന്നത്.
സൂറത്ത് റഅദിൽ കാണാം, വല്ലദീന യൻഖുദൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അള്ളാഹുവോടുള്ള ബാധ്യത ഉറപ്പിച്ചതിന് ശേഷം അത് ലംഘിക്കുന്നവർ, വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർള്, കൂട്ടിയിണക്കപ്പെടാൻ അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങളെ അറുത്തു കളയുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവർ, അവർക്ക് ശാപം എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് റഅദിൽ പറയുന്നത്. ബന്ധങ്ങളെ മുറിച്ചു മാറ്റുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് വിശ്വാസിയായി ജീവിക്കാൻ അവകാശമേ ഇല്ല. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അർറഹിമു മുഅല്ലഖത്തുൻ ബിൽ അർശ്, കുടുംബ ബന്ധം എന്നത് ബന്ധം ചേർക്കപ്പെടുക എന്നുള്ളത്, ബന്ധത്തിന്റെ കണ്ണി എന്നുള്ളത് പടച്ചവന്റെ സിംഹാസനവുമായി ബന്ധിപ്പിച്ച ഒരു കാര്യമാണ്. കുടുംബ ബന്ധം പടച്ചവന്റെ സിംഹാസനവുമായി ബന്ധിപ്പിച്ച കാര്യമാണ്. തഖൂലു, എന്നിട്ടത് ദിവസവും പറയും, മൻ വസലനി വസലല്ലാഹ്, മൻ വസലനി വസലല്ലാഹ്, ഞാനുമായി അഥവാ ഈ ബന്ധം ചേർക്കുന്ന കാര്യം അതുമായി ആരാണോ അതിനെ സൂക്ഷ്മതയോടെ നിലനിർത്തുന്നത് അവരുമായി അള്ളാഹു ബന്ധം ചേർക്കും. ഞാനുമായി കുടുംബ ബന്ധമെന്ന ഈ കണ്ണിയുമായി ആരാണോ ശ്രദ്ധയോടെ തന്നെ നിലനിന്നു പോകുന്നത്, ജീവിച്ചു പോകുന്നത്, അവരുമായി അള്ളാഹു ബന്ധം ചേർക്കും. വമൻ ഖതഅനി ഖതഅല്ലാഹ്, ആരാണ് ഞാനുമായി കണ്ണി മുറിച്ചത് അഥവാ ഈ ബന്ധം ചേർക്കുന്ന കണ്ണിയുമായി ആരാണ് മുറിച്ചു മാറ്റി കളഞ്ഞ് ഒഴിവാക്കി കളഞ്ഞത്, അവരുമായി അള്ളാഹു ബന്ധം മുറിച്ചു കളയും. അവരുമായി അള്ളാഹുവും ബന്ധം മുറിച്ചു കളയും. നമ്മൾ പലപ്പോഴും കേട്ട ഒരു സംഭവം ആവർത്തിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്വഹാബി വന്ന് പറയുകയാണ്, എന്റെ ഇന്നാലിന്ന ബന്ധു, അയാളുമായി ഞാൻ നല്ല രീതിയിൽ അങ്ങോട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഇങ്ങോട്ട് എന്നോട് ഒരു അനുകൂലമായ സമീപനവും അദ്ദേഹത്തിനില്ല. എന്തോ ഒരു നീരസം, എന്തോ ഒരു വിയോജിപ്പ്, എന്തോ ഒരു അകൽച്ച, ഒരു പിണക്കം അയാൾക്കുണ്ട്. പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ സലാം ചൊല്ലും, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകും, അദ്ദേഹത്തിന്റെ വീടുപാട്ടിന്റെ ക്ഷേമാന്വേഷണങ്ങളൊക്കെ നടത്തും. പക്ഷേ ഇങ്ങോട്ട് ആ രീതിയിലുള്ള ഒരു അനുഭാവവും കാണിക്കുന്നില്ല. ഞാൻ ചെന്നാൽ എന്നെ പരിഗണിക്കുന്നില്ല, ഇങ്ങോട്ട് സലാം ചൊല്ലുന്നില്ല, സലാം ചൊല്ലിയാൽ മടക്കുന്നില്ല, എന്തോ ഒരു അവഗണന ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സഹാബി ചോദിച്ചപ്പോ പ്രവാചകൻ പറയുകയാണ്, നീ ഇന്ന് വരെ നിലനിർത്തിപ്പോന്ന ആ ബന്ധത്തിന്റെ രീതി അതേപോലെ തന്നെ നീ നിലനിർത്തണം. ഇനി എങ്ങാനും അവൻ എന്നെ മടുപ്പിക്കുകയാണല്ലോ എന്നോർത്ത് നിനക്കും മടുപ്പ് വരികയാണെങ്കിൽ നീ അവനോട് അങ്ങോട്ട് ചേർത്ത് വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൗഹൃദവും ബന്ധവും നീ ഉപേക്ഷിക്കുകയാണെങ്കിൽ അറിയണം, നീ നരകത്തിലെ വിറക് ചാരമായി തീരുന്നത് പോലെ ചാരമായി തീരും. പറയാ, അങ്ങോട്ട് നമ്മൾ എത്ര നിന്നിട്ടും എത്ര നിന്നിട്ടും ഇങ്ങോട്ട് നന്നാവാത്ത ഒരു മനുഷ്യനോട് സ്വാഭാവികമായും നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു ചിന്ത പ്രവാചകന്റെ മുമ്പിൽ പങ്കുവെച്ചപ്പോ പ്രവാചകൻ പറയുകയാണ്, അങ്ങോട്ട് നിരന്തരം ബന്ധം പുതുക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങോട്ട് എന്ത് ലഭിച്ചാലും സാരമില്ല, ഇങ്ങോട്ട് എത്ര അവഗണന നേരിടേണ്ടി വന്നാലും സാരമില്ല, അങ്ങോട്ട് ആ ബന്ധം നിലനിർത്തണം. പ്രിയപ്പെട്ടവരെ, കശ്മീർ പോലുള്ള സ്ഥലത്ത് ഇപ്പോഴും ഭീകരവാദത്തിന്റെ പേരിൽ ഇസ്ലാമിനെ ആക്രമിക്കുന്നവർ നോക്കൂ, ഈ ഒരു ചിന്തയെ, ഇസ്ലാം മുന്നോട്ട് വെച്ച ഈ ആശയത്തെ ഒന്ന് തിരിച്ചറിയണം, ഒന്ന് തിരിച്ചറിയണം. നാളെ മഹ്ശറായിൽ വെച്ച് എല്ലാ അമലുകളും ചെയ്ത് സ്വർഗാവാസിയായി തീരാവുന്ന ഒരു മനുഷ്യൻ അവൻ പിടിക്കപ്പെടുകയാണ്. അവനോട് വീണ്ടും രണ്ട് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോ ആ രണ്ട് കാര്യത്തിൽ അവൻ അബദ്ധം കാണിച്ചിരിക്കുന്നു. ഒന്ന് സാമ്പത്തിക ഇടപാട്, സൂക്ഷ്മതക്കുറവ്, ഒരുപാട് സൂക്ഷ്മതക്കുറവൻ വരുത്തി വെച്ചു. അങ്ങനെയുള്ള ഒരാൾ. മറ്റൊന്ന് കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവൻ. ഈ രണ്ടുപേരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല. മറ്റെല്ലാ കാര്യത്തും ഓക്കെയാണ്, അമലുകളൊക്കെ ചെയ്തിട്ടുണ്ട്, സ്വർഗത്തിലേക്ക് പോകാൻ എല്ലാ യോഗ്യതയുമുള്ള മനുഷ്യൻ ഈ രണ്ടേ രണ്ട് കാരണങ്ങൾ കൊണ്ട് സ്വർഗം ഹറാമാക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ഏറ്റവും ഗാഢമായി, ഏറ്റവും രൂഢമൂലമായി, ഏറ്റവും ശക്തമായി നിലനിർത്തേണ്ടുന്നത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണ്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ. സൂറത്ത് നിസായിലെ 36-ാമത്തെ ആയത്ത്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ, നിങ്ങൾ അല്ലാഹുവെ ആരാധിക്കണം, അവനോടൊന്നിനെയും പങ്കു ചേർക്കരുതേ. മർമ്മപ്രധാനമായ ഇസ്ലാമിന്റെ തൗഹീദിന്റെ സന്ദേശം പറയുകയാണ്. തുടർന്ന് പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണം. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞിട്ട് രണ്ടാമതായി പറയുന്നത് മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണം. വബിദിൽ ഖുർബാ, ബന്ധുക്കളോടും ഇതേപോലെ നല്ല നിലയിൽ വർത്തിക്കണം. മതിയാക്കിയില്ല. വൽ യതാമ വൽ മസാകീനി വൽ ജാരി ഖുർബ വൽ ജാരിൽ ജുനുബ്, അനാഥകളോടും പാവങ്ങളോടും കുടുംബ ബന്ധമുള്ള അയൽക്കാരോടും അന്യരായ അയൽക്കാരോടും. വൽ ജാരിൽ ഖുർബ, കുടുംബ ബന്ധമുള്ള അയൽക്കാർ, വൽ ജാരിൽ ജുനുബ്, അന്യരായ അയൽക്കാർ, അന്യമതസ്ഥർ, അന്യനാട്ടുകാർ, അല്ല അന്യരായ ആളുകൾ ആരായിരുന്നാലും അവരോടും എന്ത് ഇതേ നല്ല നിലയിൽ നിങ്ങൾ വർത്തിച്ചു കൊണ്ടിരിക്കണം. വസ്സാഹിബി ബിൽ ജംബി വബിനി സബീലി വമാ മലക്കത്ത് ഐമാനുക്കും ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറാ. സഹവാസികളോടും വഴിപോക്കനോടും നിങ്ങളുടെ വലത് കൈ ഉടമപ്പെടുത്തിയ അടിമകളോടും നല്ല നിലയിൽ നിങ്ങൾ വർത്തിക്കണം. പൊങ്ങച്ചക്കാരനും ദുരഭിമാനിയുമായിട്ടുള്ള ആരെയും അള്ളാഹു ഇഷ്ടപ്പെടുകയേ ഇല്ല. വഴിപോക്കനോട് പോലും നല്ല നിലയിൽ വർത്തിക്കണമെന്ന് ആണ് ഖുർആന്റെ കൽപ്പന. വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണിത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ പറയുന്നു 83-ാമത്തെ ആയത്ത്, വഇദാ അഖദ്നാ മീസാഖ ബനീ ഇസ്രായീല ലാ തഅബുദൂന ഇല്ലല്ലാഹ്. ഇസ്രായേലിയരോട് കരാർ വാങ്ങിയിരിക്കുന്നു, ലാ തഅബുദൂന ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന. തുടർന്ന് പറയാ, അല്ലാഹു അല്ലാത്തവരെ ആരാധിക്കരുത് എന്ന് പറഞ്ഞിട്ട് പറയുന്നു വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണേ. കുടുംബ ബന്ധമുള്ളവരോട് അങ്ങനെ ജനങ്ങളോടൊക്കെ നല്ല വാക്ക് പറഞ്ഞുകൊണ്ടായിരിക്കണം. വഖൂലൂ ലിന്നാസി ഹുസ്നാ, ആളുകളോട് നല്ല വാക്ക് പറയുന്ന ശീലമായിരിക്കണം നിനക്കുണ്ടാവേണ്ടത്. ബന്ധുമിത്രാദികളോട്, മാതാപിതാക്കളടങ്ങുന്ന എല്ലാവരോടും ഏറ്റവും നല്ല രീതിയിൽ വർത്തിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. ഒരൊറ്റ സംഭവം മാത്രം അതുമായി ബന്ധപ്പെട്ട് പറയാം. അൽഖമ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച സ്വഹാബിയാണ്. അദ്ദേഹം മരണവക്തത്തിലാണ്, മരണാസന്നനായി കിടക്കുകയാണ്. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത, ആരാധനാ കർമ്മങ്ങളിൽ കൃത്യനിഷ്ഠ പുലർത്തി വന്ന ഒരു സ്വഹാബി. മരണസമയത്ത് പക്ഷേ സ്വാഭാവികമായും മരണസമയത്ത് നമ്മൾ ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കും. ചിലരത് കേൾക്കും, ചിലത് കേൾക്കൂല. കേൾക്കാൻ കഴിയുന്നവർക്ക് ചിലപ്പോൾ പറയാൻ കഴിയൂല, ചിലർക്കത് ഏറ്റു പറയാൻ കഴിയും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ സ്വഹാബി മരിക്കാൻ കിടന്നപ്പോൾ ഈ സന്ദർഭത്തിൽ ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുകയാണ്. അടുത്തിരുന്ന് കൂട്ടുകാരായ ആളുകൾ, പക്ഷേ ഇദ്ദേഹത്തിന് ചൊല്ലാൻ കഴിയുന്നില്ല, എന്തോ ഒരു വെപ്രാളം.
കേൾക്കുന്നു, ചൊല്ലാനാവുന്നില്ല. എന്താ റബ്ബേ സംഭവിച്ചിരിക്കുന്നത്? അവർക്കൊക്കെ ആശങ്കയായി. നല്ലൊരു മനുഷ്യനാ, നമസ്കാരം, നോമ്പ്, സക്കാത്ത് കാര്യങ്ങളിലൊക്കെ അതിസൂക്ഷ്മത പുലർത്തിക്കൊണ്ടിരുന്ന മനുഷ്യൻ. ഉടൻ തന്നെ പ്രവാചകന്റെ അടുക്കലേക്ക് ആള് പോയി പറഞ്ഞു, അൽഖമ റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുകയാണ്, ചൊല്ലിക്കൊടുത്തിട്ട് ചൊല്ലാൻ കഴിയുന്നില്ല, ചൊല്ലിക്കൊടുത്തിട്ട് ചൊല്ലാൻ കഴിയുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ അന്വേഷിച്ചു, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോ പറഞ്ഞു, ഒരു വൃദ്ധയായ മാതാവുണ്ട്, വൃദ്ധയായ മാതാവുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മാതാവിനെ കണ്ടു. എന്നിട്ട് ചോദിച്ചു, അൽഖമയുമായുള്ള നിങ്ങളുടെ ബന്ധം എന്താണ്, എങ്ങനെയാണ്? മാതാവ് പറഞ്ഞു, എന്റെ പൊന്നുമോൻ നല്ലൊരു മോനാണ്, നല്ലൊരു മോനാണ്. മോനിതാ മരണവക്രത്തിലാണ്, മരണാസന്നനായി കിടക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, നിങ്ങളുമായുള്ള അൽഖമയുടെ ബന്ധത്തിൽ എന്തെങ്കിലും നേർത്ത പ്രയാസമെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്നോ ഉമ്മ? പ്രവാചകനാ ചോദിക്കുന്നത്, കളവ് പറയാൻ പറ്റൂലല്ലോ. ഉമ്മ പറഞ്ഞു, എനിക്ക് പ്രയാസകരമായ ചില സന്ദർഭങ്ങൾ ഉണ്ടായി പോയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ചില കാര്യങ്ങൾ പറയും മോനോട്, പക്ഷേ മോനത് അവഗണിച്ചു കളയും. മാത്രമല്ല, ഭാര്യ പറയുന്ന കാര്യത്തിന് മുൻതൂക്കം നൽകുകയും ചെയ്യും. ഭാര്യ പറയുന്നതായിരിക്കും കുറച്ചുകൂടി ന്യായം ചിലപ്പോ. പക്ഷേ ഉമ്മയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, ഉമ്മയെ അവഗണിക്കുന്ന രീതിയിൽ ഭാര്യയുടെ വാക്കുകൾക്ക് വിലമതിക്കുകയും ഉമ്മയുടെ വാക്കുകളെ അവഗണിക്കുകയും ചെയ്യുമ്പോ എനിക്ക് എന്റെ മനസ്സ് വല്ലാതെ നൊന്തു പോയിരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, സഹാബികളോട് ഈ വിവരം പറയാൻ പ്രവാചകൻ അടുക്കൽ പോയ ആളുകളോട് പറഞ്ഞു, കുറച്ച് വിറക് കൊണ്ടുപോകാം. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, അൽഖമ ഇതാ മരണാസന്നനായി കിടക്കുന്ന അൽഖമയെ ഈ വിറകിലിട്ട് ചുട്ടുകരിക്കണം. ഞെട്ടിപ്പോയി, ഉമ്മ പോലും കരഞ്ഞുപോയില്ല, എന്റെ മോനെ ആ രീതിയിലൊന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ പറയുകയാണ്, നരകത്തിന്റെ ചാരമായി തീരാൻ പോവുകയാണ് അൽഖമ സ്വഹാബിയാണ്. പ്രവാചകനോടൊപ്പം ജീവിച്ച് ഇസ്ലാം മതം ആശ്ലേഷിച്ച് ഇസ്ലാമിക കർമാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചു വന്ന സ്വഹാബി. ആ സഹാബിയെ കുറിച്ചാണ് പറയുന്നത് പ്രവാചകൻ നരകത്തിലെ ചാരമാകാൻ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ ശിക്ഷ ഏറ്റുവാങ്ങിയാൽ അവിടുത്തെ ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കും. അതിനേക്കാൾ എത്രയോ ഭേദമാണ് ദുനിയാവിലെ തീയിൽ ഇട്ടെറിഞ്ഞ് ചുട്ടുകൊള്ളുക എന്നുള്ളത്. കേൾക്കുമ്പോ നമുക്ക് പ്രയാസം തോന്നുക. പ്രവാചകൻ ഒന്ന് പരിശോധിക്കുക കൂടി ചെയ്താണത്. ഉമ്മ പറഞ്ഞു, എന്റെ മോനെ അങ്ങനെ ചുട്ടരിക്കരുതേ. പ്രവാചകൻ പറഞ്ഞു, മനസ്സിൽ നീറ്റലുണ്ടായ ആ സംഭവം മോന് പൊരുത്തപ്പെട്ടു കൊടുക്കുമോ? മോന് പൊരുത്തപ്പെട്ടു കൊടുക്കുമോ?
ഉമ്മ പറഞ്ഞു, 1000 വട്ടം പൊരുത്തപ്പെട്ടു കൊടുക്കും, ഞാൻ എന്റെ മോന് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു, എനിക്കൊരു ഒരു ഒരു പ്രയാസവുമില്ല. അങ്ങനെ ഇവരൊക്കെ തിരിച്ച് വീട്ടിൽ പോയി ഷഹാദത്ത് ചൊല്ലി അൽഖമ റളിയല്ലാഹു അൻഹു മരണപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഉമ്മയെ ജീവിതത്തിന്റെ ഒരുപാട് ഘട്ടങ്ങളുണ്ടായിട്ട് വളരെ അപൂർവമായ ഏതോ ഒരു ചില സന്ദർഭങ്ങളിൽ ഉമ്മയേക്കാൾ ഭാര്യയുടെ വാക്കുകൾ പരിഗണിച്ചു എന്നതിന്റെ പേരിൽ, ഉമ്മാക്ക് പ്രയാസമുണ്ടായി എന്നതിന്റെ പേരിലാണ് ഈ ഈമാൻ ഉൾക്കൊണ്ട മനുഷ്യൻ നരകാവകാശിയായി തീരുന്നത്. മാത്രമല്ല, അൽഖമാ റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കിയ ശേഷം പ്രവാചകൻ അവിടുന്ന് പ്രഖ്യാപിച്ചു, മുഹാജിറുകളുടെയും അൻസാറുകളുടെയും സമൂഹമേ, ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്, സഹാബിയല്ലേ മരിച്ചത്, മുഹാജിറുകളുടെയും അൻസാറുകളുടെയും സമൂഹമേ, ആരെങ്കിലും തന്റെ ഉമ്മയേക്കാൾ ആദരവ്, ഉമ്മ ജീവിച്ചിരിക്കെ ഉമ്മയേക്കാൾ ആദരവ് ഭാര്യയ്ക്ക് അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും നൽകി ഉമ്മയെ പ്രയാസപ്പെടുത്തുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും എല്ലാ നല്ല മനുഷ്യന്മാരുടെയും ശാപം അവന്റെ മേലുണ്ടാകും. അങ്ങനെ ശാപമുണ്ടാവട്ടെ. നോക്കൂ പ്രിയപ്പെട്ടവരെ, എത്രമേൽ മനോഹരമായ രീതിയിലാണ് മാതാപിതാക്കളും മക്കളുമായുള്ള ബന്ധം ഇസ്ലാം പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ഭാര്യയുമായി ബന്ധപ്പെട്ടുണ്ട്, സഹോദരി സഹോദരന്മാരുമായി ബന്ധപ്പെട്ടുണ്ട്, മക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ തഗാബുനിൽ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും. സത്യവിശ്വാസികളെ, തീർച്ചയായും നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും നിങ്ങൾക്ക് പ്രതിയോഗികളുണ്ട്. അതിനാൽ അവരെ നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ അവർക്ക് മാപ്പ് നൽകണേ. മക്കൾ മാതാപിതാക്കളുമായി അകലാൻ ഇന്ന് വലിയ കാരണമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ അവരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ജീവിപ്പിക്കണം, അവരോടൊപ്പം ജീവിക്കണം. വലതും സാലിഹുൻ യദ്ഉ ലഹു എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നല്ല മോൻ, നല്ല മോൾ അള്ളാഹുവിനോട് മരണപ്പെട്ട പിതാവിന് മാതാവിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം മരിച്ചയാൾക്ക് ലഭിക്കും. ഇപ്പൊ രണ്ട് രീതിയിൽ മക്കളുണ്ട്, രണ്ട് രീതിയിൽ മക്കളുണ്ട്. മക്കളുമായി ഏറ്റവും നല്ല രീതിയിൽ ജീവിതം നിലനിർത്തിപ്പോരണം. ഒന്നുകൂടി ആ വിഷയമായി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ലാ യദ്ഖുലുൽ ഖാത്തിഉൻ, മുറിച്ചു മാറ്റിയവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഏതാണ്? യാനി ഖാത്തിയ റഹിം, പൊക്കിൽ കൊടി ബന്ധം മുറിച്ചു മാറ്റിയവൻ, രക്തബന്ധം മുറിച്ചു മാറ്റിയവൻ, കുടുംബവുമായുള്ള ബന്ധം മുറിച്ചു മാറ്റിയവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതേ ഇല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഖദ്ദംനൽ മദീനത ഫഇദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ മദീനയിൽ എത്തിയപ്പോ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗ പീഠത്തിൽ മിമ്പറിൽ നിന്ന് ജനങ്ങളോട് പറയുകയാണ്, അലൽ യഖ്തബു الناس വഹുവ യഖൂലു യദുൽ മുഅത്തൽ ഉലിയാ, താണു നിൽക്കുന്ന കൈയിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന കൈയാണ് ശ്രേഷ്ഠം. എന്ന് വെച്ചാൽ ചോദിച്ച് വാങ്ങുന്ന കൈയല്ല, നൽകുന്ന കൈക്കാണ് ശ്രേഷ്ഠതയുള്ളത്. ഉള്ളതും ഇല്ലാത്തതുമായ ആളുകളായാൽ പോലും ആകാവുന്ന രീതിയിൽ നൽകിക്കൊണ്ടിരിക്കുക. സദക്കയും സക്കാത്തിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വചനമാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ഉയർന്നു നിൽക്കുന്ന കൈക്കാണ് ശ്രേഷ്ഠതയുള്ളത്. വഅബ്ദഅ ബിമൻ, അതുകൊണ്ട് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക. ആർക്ക്? തഊലു ഉമ്മക, മാതാവിന് നൽകുക, വഅബാക, പിതാവിന് നൽകുക, വഉഖ്തക, സഹോദരിക്ക് നൽകുക, സഹോദരന് നൽകുക, വഅഖാക സുമ്മ അദ്നാക അദ്നാക, അങ്ങനെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെയും നൽകിക്കൊണ്ടേയിരിക്കുക, നൽകിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ദാനധർമ്മം നൽകിക്കൊണ്ടേയിരിക്കുക ആകാവുന്ന രീതിയിൽ വേണ്ടപ്പെട്ടവർക്കൊക്കെയും. അപ്പൊ അവരിലാർക്കെങ്കിലും നീരസം നമ്മോടുണ്ടായാൽ ആ നീരസമൊക്കെ മഞ്ഞ് പോലെ ഉരുകിപ്പോകും. അങ്ങനെ ബന്ധങ്ങളെ രൂഢമൂലമാക്കിക്കൊണ്ടു പോകാനുള്ള ശ്രമം നമ്മിൽ ഉണ്ടാവണം, വിശ്വാസികളിൽ ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.